Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ ഇവരുടെ പെർസ്പെക്റ്റീവിൽ നടന്ന കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും ശ്രീതു ക്യാപ്റ്റനായിട്ട് അടിപൊളിയായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ക്യാപ്റ്റൻ ബാഡ്ജൊക്കെ നമ്മുടെ അർജുൻ അടിച്ചു മാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്താം. അപ്പൊ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളിലേക്കൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ നോക്കുകയാണെങ്കിൽ പൊതുവേ ഇവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനിലെ അത് മീൻസ് അത്ര ഡീപ്പായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊന്നും ഇന്നലത്തെ എപ്പിസോഡിൽ കുറവായിരുന്നു. പക്ഷെ എന്നാലും ഈ നമ്മൾ ഗ്ലിംസ് ഗ്ലിംസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആസ് എ ക്യാപ്റ്റൻ ശ്രീതു നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് മീൻസ് അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആവാനും എല്ലാ കാര്യത്തിലും ഒരു തീർപ്പുണ്ടാക്കാനും ശ്രീതു ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇവരുടെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രീതു നല്ല ടെൻഷനിലാണ്, ക്യാപ്റ്റൻസി എങ്ങനെ പോയി എന്നുള്ള ഒരു സംഭവം. പിന്നെ ഋഷി ആ ഒരു ഇന്നലെ ഫൈറ്റ് ഒക്കെ ഉണ്ടായപ്പോൾ അത് ക്യാപ്റ്റന്റെ തെറ്റാന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, പിന്നെ അടുത്ത ആഴ്ച ഏത് ടീമിലേക്ക് പോകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രീതുവിനെ അലട്ടുന്നത് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ പ്രധാനമായിട്ടും ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കുറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇന്നലെ ആ ഒരു സ്കിറ്റ് പ്രിപ്പയർ ചെയ്യാൻ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെയൊക്കെ റിലേറ്റഡ് ആയിട്ട് എല്ലാവരും പുറത്തായിരുന്നു, എല്ലാവരും ഒരുമിച്ചിരുന്ന ആ ഒരു സ്കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അർജുനൊന്നും ആ സ്കിറ്റിന്റെ ഭാഗമായിട്ട് പോലും കണ്ടില്ലായിരുന്നു. എന്താണെന്ന് അറിയില്ല. സോ എന്തായാലും പിന്നെ ഇവര് ആ ഒരു ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ബാത്റൂം സൈഡിൽ നിന്ന് കുറച്ചു നേരം സംസാരിക്കുന്നതും അടി കൂടുന്നതും, പിന്നെ അതിൻ്റെ ഇടയിൽ രാത്രി ക്യാപ്റ്റൻ ബാഡ്ജ് ശ്രീതു എവിടെ വെച്ച് മറന്നു വന്നു, ബാത്റൂം ഏരിയയിൽ വെച്ച് മറന്നു വന്നു. അത് അർജുൻ അടിച്ചു മാറ്റുന്നു. എന്നിട്ട് അർജുൻ ശ്രീതുവിനെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു അവസാനം ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് പോന്ന്, എന്നിട്ട് പിന്നെയാണ് അർജുൻ ആ ഒരു ക്യാപ്റ്റൻസി ബാഡ്ജൊക്കെ എടുത്തു കൊടുക്കുന്നത്. സോ ഇതൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നതാണ്. സിജോ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ശ്രീതുവിന് ക്യാപ്റ്റൻസി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്യാപ്റ്റൻസിയാണെന്ന് സിജോയും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ അങ്ങനത്തെ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ, ഗെയിം പ്ലാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവർ ഇന്നലെ സംസാരിച്ചിട്ടില്ല. ഇന്നലെ നോക്കുകയാണെങ്കിൽ റസ്മിൻ രാത്രി റസ്മിൻ ശ്രീതുവിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത്രയൊക്കെയാണ് ഇന്നലെ സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ വോട്ട് ചെയ്യാൻ പോയത് കൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ മുഴുവനായിട്ടും ഇതാണ്, അതായത് ആ സ്കിറ്റ് പ്രിപ്പയർ ചെയ്യുന്നതും അവർ സംസാരിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ കാണിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഫുഡ് കുക്ക് ചെയ്യുന്ന സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ അർജുൻ ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു, നോറ ഉണ്ടായിരുന്നു, ഇവരൊക്കെ. സോ എന്തായാലും ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇന്ന് ദിലീപേട്ടനൊക്കെ വരുന്നുണ്ട്. സോ എപ്പിസോഡ് നമുക്ക് കളറാക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.